നമസ്കാരം, ഞാൻ doctor Anjali. I'm an Ayurveda consultant working with Ayushakti in Mumbai. ജപ്പാനീസുകാർ പറയുന്നൊരു കാര്യമാണ്, മരണം ആദ്യമായിട്ട് കാണുന്നത് കാലുകളിൽ നിന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന് പ്രായമാകുന്ന സമയത്ത് അവരുടെ കാലുകൾക്കാണ് ആദ്യമായിട്ട് പ്രായമാകുക എന്നാണ് ഇവർ പറയുന്നതിൻ്റെ ഒരു കാര്യം. നമ്മൾ ആയുർവേദത്തിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് ശരീരത്തിൽ വാതദോഷം നന്നായിട്ട് കൂടും, ശരീരത്തിലെ ഡ്രൈനെസ് നന്നായിട്ട് കൂടും, സ്റ്റിഫ്നെസ് നന്നായിട്ട് കൂടും എന്നീ പ്രശ്നങ്ങളൊക്കെ പ്രായമാകുന്നൊരു ശരീരത്തിൽ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കും. ഇപ്പോൾ നിങ്ങൾ 60 വയസ്സായവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിന് 60 വയസ്സ് കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ പെട്ട ആളുകളാണ് നിങ്ങളെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും കാലിൻ്റെ മസിൽസിലൊക്കെ നന്നായിട്ട് ക്രാംസ്, ഒരു പിടുത്തം പോലെ മസിൽസ്. കൂടുതലും രാത്രിയൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് മസിൽസിന് നല്ല വേദന ഉണ്ടാകും, ഒരു ക്രാംസ് പോലെയൊക്കെ തോന്നാറുണ്ട്. ഈ ഒരു ക്രാംസിന് കാരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ വീക്ക്നെസ് കൊണ്ട് മാത്രമല്ല, പലതരം ശരീരത്തിന്റെ ഉള്ളിലേക്ക് നടക്കുന്ന കുറെ കാര്യങ്ങൾ കൊണ്ടും ഇതേപോലെ ക്രാംസ് വരാനും മസിൽസിൽ വേദന ഉണ്ടാകാനുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കൂടുതലും സീനിയർ സിറ്റിസൺസ്, അതായത് പ്രായമായ ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ മസിൽസിൽ വേദന അല്ലെങ്കിൽ മസിൽസിൽ ക്രാംസ്, ഒരു കോച്ചിപ്പിടുത്തം എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മൾ തീർച്ചയായിട്ടും ഒരു 60 വയസ്സ് ഒരു 50 വയസ്സ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്തേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ഭക്ഷണങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് എന്നും രാത്രി ഇതേപോലെ ക്രാംസിന്റെ പ്രശ്നങ്ങളുള്ളവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാലുകളൊക്കെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കണം, നിങ്ങളുടെ ബോഡിനെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വെക്കണം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോയിലേക്ക് കിടക്കാം. കൂടുതൽ ആളുകൾക്കൊക്കെ കാണാനായിട്ട് പറ്റും, രാത്രി ഇങ്ങനെ കിടക്കുന്ന സമയത്തായിരിക്കും ഇതേപോലെ ഒരു മസിൽ ഇങ്ങനെ കോച്ചിപ്പിടുത്തം പോലെ തോന്നുക. ചിലർക്ക് നല്ലൊരു വേദന ഉണ്ടാകും, 5-10 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നും ഇങ്ങനെ കണ്ടുവരുന്നത് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടിട്ട് അങ്ങനെയും കാണാനായിട്ട് പറ്റും. ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു കാരണമാണ് ശരീരത്തിൽ മിനറൽസിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് മിനറൽസ് ശരീരത്തിൽ നന്നായിട്ട് കുറഞ്ഞു വരിക. പൊട്ടാഷ്യം ആയിക്കോട്ടെ, മഗ്നീഷ്യം ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള മിനറൽസ് ശരീരത്തിൽ കുറയുമ്പോഴും ഇതേപോലത്തെ ഒരു കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ ഒരു വേദന പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യമാണ് ബ്ലഡ് സർക്കുലേഷൻ താഴേക്ക് കുറഞ്ഞു വരുന്നൊരു സമയത്ത്. ഇപ്പൊ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ കാണാൻ പറ്റും മസിൽസ് ഒക്കെ നന്നായിട്ട് വീക്ക് ആവുന്ന ഒരു സമയമാണ്. മസിൽസ് ആണെങ്കിലും ഞരമ്പുകളൊക്കെ ആണെങ്കിലും പതുക്കെ പതുക്കെ വീക്കായി തുടങ്ങും. അങ്ങനെ വീക്കാവുന്ന സമയത്ത് ശരിയായിട്ട് രക്തം താഴേക്ക് ഇങ്ങനെ പോവാതെ, അല്ലെങ്കിൽ ന്യൂട്രീഷൻസ് പ്രോപ്പറായിട്ട് നമ്മുടെ കാലുകളിലേക്ക് എത്താതെ, അങ്ങനെ കണ്ടീഷൻസിലും ക്രാംസ് കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു കാരണം നോക്കുകയാണെങ്കിലാണ് നെർവ് ഡിസ്ഫങ്ഷൻ. നെർവ് ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസിനും അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ ഞരമ്പ് വീക്കാവും. അങ്ങനെ ഞരമ്പുകൾ പതുക്കെ വീക്കായിട്ട് അങ്ങനെ ബ്ലഡ് ശരിക്കും പോവാതെ ആ ഒരു കണ്ടീഷൻസിൽ ക്രാംസ് ഉണ്ടാകും. ഇപ്പോൾ ഡയൂറിറ്റിക് പോലെയുള്ള മെഡിസിൻസ്, യൂറിൻ നന്നായിട്ട് പോവാനായിട്ട് അങ്ങനെ ഡയൂറിറ്റിക് പോലെയുള്ള മെഡിസിൻസ് എടുക്കുന്നവര്, കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് മെഡിസിൻ എടുക്കുന്നവര്, അവരിലും ക്രാംസ് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പൊതുവായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്.
അവസാനത്തെ ഒരു റീസൺ ആണ് പ്രഗ്നൻസി കണ്ടീഷൻ. പ്രഗ്നൻസിയിലും വളരെ കോമൺ ആണ് ഈ ക്രാംസ്. കിഡ്നി ഫെയിലിയർ ആകുന്ന കണ്ടീഷനിൽ, ടൈപ്പ് 2 ഡയബറ്റീസ് ഫേസ് ചെയ്യുന്നവർ, അതുപോലെ സിറോസിസ് പോലെയുള്ള conditions, PAD peripheral artery disease, ഇത്തരം ഹാർട്ടിന്റെ കണ്ടീഷനാണിത്. ഇത്തരം കണ്ടീഷൻസിലും രാത്രി ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കൂടുതലും മസിൽ ഇങ്ങനെ കോച്ച് പിടിക്കുക, മസിൽസിലൊക്കെ ഇങ്ങനെ വേദന, 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നും പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു ക്രാംസ് എന്ന് പറയുന്ന ഒരു കാര്യം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഒരു 5 ടിപ്സ് പറയുന്നുണ്ട്. നമ്മൾ നിത്യവും ദിവസവും നമ്മൾ ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ 3 ഭക്ഷണം. ഈ 3 ഭക്ഷണം നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്തിട്ട് ഈ ഒരു ക്രാംസിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ എല്ലാം നിങ്ങൾ ചെയ്തു എന്നിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ കാര്യത്തിലും കുറവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക തന്നെ വേണം. കാരണം ഇവിടെ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജനറൽ ആയിട്ടുള്ള കുറച്ച് ഐഡിയാസ് ആണ്. പക്ഷേ ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് ഇത്തരം ക്രാംസ് വന്നും പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വളരെ കൂടുതലാണെങ്കിൽ കാണാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പൊ എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഒന്നാമത്തെ ടിപ്പാണ് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ തുടയുടെ പിന്നിലത്തെ മസിൽസ് തൊട്ട് താഴേക്കുള്ള ഭാഗത്തേക്ക് ഒരു സ്ട്രെച്ചിങ് പോലെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്ത് തരം സ്ട്രെച്ചിങ് ആണെങ്കിലും കുഴപ്പമില്ല. ഒരു 5 മിനിറ്റ് നമ്മൾ സ്ട്രെച്ചിങ് ചെയ്തിട്ട് കിടക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മുടെ മസിൽസ് ഇല്ലേ, ആ ഒരു ഭാഗം നന്നായിട്ട് റിലാക്സ് ആവാനും പതുക്കെ പതുക്കെ നമ്മുടെ രക്തം നന്നായിട്ട് ആ ഒരു ഭാഗത്തേക്ക് ഓടാനും വളരെയധികം സഹായിക്കുന്നതുകൊണ്ട് ഇത് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നതാണ് ഓയിൽ കൊണ്ട് മസാജ് ചെയ്യുക. എന്തെങ്കിലും ഓയിലായിക്കോട്ടെ, ഇപ്പൊ എന്തെങ്കിലും എള്ളെണ്ണയോ കടുകെണ്ണയോ മഹാനാരായണ തൈലം, നാരായണ തൈലം, അതുപോലെ എന്തെങ്കിലും തൈലങ്ങൾ ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. ചെറിയൊരു ചൂടോട് കൂടി ആ ഒരു ഭാഗത്ത് മസാജ് ചെയ്യുന്നതിലൂടെയും സർക്കുലേഷന് വളരെയധികം സഹായിക്കും. മൂന്നാമത്തെ ഒരു കാര്യമാണ് ബോഡിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. അതായത് ദിവസത്തിൽ മുഴുവൻ ദിവസവും നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളം ദിവസം മുഴുവനായിട്ട് കുടിക്കാനായിട്ട് നോക്കുക. ബോഡിയിൽ നന്നായിട്ട് വെള്ളം കുറയുമ്പോഴും നമ്മുടെ മസിൽസിൽ ഇങ്ങനെ ക്രാംസ് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ബോഡിനെ ഹൈഡ്രേറ്റ് ആക്കിയിട്ട് വെക്കുക. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ഒരാളാണ്, സിറോസിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർമാർ എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അത്രയും വെള്ളം മാത്രം നിങ്ങൾ വെച്ചാൽ മതി, കൂടുതലായിട്ട് കഴിക്കരുത്. പക്ഷെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ബോഡിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും കൂടി നോക്കുക. നാലാമത്തെ ഒരു കാര്യമാണ് ദിവസത്തിൽ ഒരു 10 15 മിനിറ്റ് നമ്മളിങ്ങനെ നടക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നടക്കാന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് കുറേ നേരം നടക്കണം എന്നല്ല കേട്ടോ പറയുന്നത്, ഒരു ബേബി സ്റ്റെപ്പ് പോലെ കുറച്ച് കുറച്ച് നേരം നടക്കാനായിട്ട് നോക്കുക. ഒരു സ്ഥലത്ത് തന്നെ നിങ്ങൾ കുറേ നേരം ഇങ്ങനെ ഇരിക്കാതിരിക്കുക. കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴും അതിലൂടെ മസിലൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് അങ്ങനെ കോച്ചിപ്പിടുത്തൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ചെറിയ ചെറിയ പതുക്കെ പതുക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് നടക്കാനും കൂടി നിങ്ങൾ നോക്കുക. അവസാനത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് ക്രാംസ് നന്നായിട്ട് കൂടുതലാണ്, നിങ്ങൾക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല, നല്ല രീതിയിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. കാരണം പല സമയങ്ങളിൽ ഞരമ്പുകൾക്ക് എന്തെങ്കിലും ഡാമേജ് വരുന്ന സമയത്തോ അല്ലെങ്കിൽ സർക്കുലേഷൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ്, നേരത്തെ പറഞ്ഞ കാരണങ്ങളിൽ ഹാർട്ടിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്കിങ്ങനെ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ക്രാംസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതലാകുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ സർക്കുലേഷനും അതുപോലെ തന്നെ മസിൽസിന്റെ സ്ട്രെങ്ത്തിനെ നന്നായിട്ട് കൂട്ടാനായിട്ട് കഴിക്കേണ്ട 3 ടോപ്പ് ഫുഡ് ഏതാന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ഫുഡാണ് പഴം, അതുപോലെ തന്നെ കുതിർത്ത മുന്തിരി. ഈ രണ്ട് കോമ്പിനേഷൻ. പഴം എന്ന് പറയുമ്പോൾ ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നേന്ത്രപ്പഴമാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പഴം കഴിക്കുക ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു 8 9 മുന്തിരി നിങ്ങൾ രാത്രി കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ കുതിർത്ത മുന്തിരി കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് വെറും വയറ്റിൽ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ആ വെള്ളത്തോടൊക്കെ കൂടിയിട്ട്. ശേഷം ഭക്ഷണം കഴിച്ചിട്ടോ അതിന് മുന്നേ ആയിട്ടോ ഒരു പഴം കൂടി കഴിക്കുക. ഈ രണ്ട് കോമ്പിനേഷനിൽ പഴത്തിൽ നല്ല രീതിയിൽ പൊട്ടാഷ്യവും മുന്തിരിയിൽ മഗ്നീഷ്യം അതുപോലെ തന്നെ അയണിന്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ടും മസിൽസിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യുന്നതിനും സർക്കുലേഷനെ നന്നായിട്ട് കൂട്ടാനും വളരെയധികം സഹായിക്കും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ നേന്ത്രപ്പഴം അല്ലെങ്കിൽ മുന്തിരിയൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായിട്ടൊന്ന് സംസാരിക്കുക. കാരണം ചില സമയങ്ങളിൽ നമ്മുടെ ഷുഗർ ഷൂട്ടാക്കാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ HbA1c വളരെ നോർമൽ ആയിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും സേഫ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. ഇനി രണ്ടാമതാണ് എള്ള്. എള്ളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കാൽഷ്യം, മഗ്നീഷ്യം ഇതൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മസിൽസിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യുന്നതിനും ശരീരത്തിൽ വാതം നന്നായിട്ട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ വാതത്തിനെ നന്നായിട്ട് ശമിപ്പിക്കാനും എല്ലുകൾക്ക് നന്നായിട്ട് ബലം കൊടുക്കുന്നതിനും വളരെയധികം സഹായിക്കും. അപ്പോൾ ദിവസത്തിൽ നിങ്ങളൊരു അര ടീസ്പൂൺ വീതം കഴിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കുറച്ച് നിങ്ങൾ എള്ളെടുത്തിട്ട് കറുത്ത എള്ളാകാം, വെളുത്ത എള്ളോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കും, കുഴപ്പമൊന്നുമില്ല. കുറച്ചിങ്ങനെ കഴുകിയിട്ട് നന്നായിട്ട് ചൂടാക്കുക, ഒന്ന് വറുക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ വീതം നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എള്ള് കുറച്ചൊരു ചൂടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ശരീരത്തിൽ നന്നായിട്ട് ചൂട് കൂടുതലായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എന്നും കഴിക്കാതിരിക്കുക, ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം, അല്ലെങ്കിൽ കൂടുതലും വിന്റർ സീസണിൽ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് പാല്. പാലെന്ന് പറയുമ്പോൾ നോർമൽ പാലല്ല, കുറച്ച് നമ്മളതിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. ഗോൾഡൻ മിൽക്ക് എന്ന് നമ്മളിതിനെ പറയും. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സോ പാല് കുടിക്കുന്നതിലൂടെയും ശരീരത്തിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. ഇതിൽ മഞ്ഞൾപ്പൊടി ഇടുക എന്ന് പറയുമ്പോൾ അതൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. കുറച്ച് നീർക്കെട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ കുറയ്ക്കാനും മസിൽസിനെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനും സഹായിക്കുന്നത് കൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നത് കൂടിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള 3 കാര്യങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം കൂടി ചെയ്യണമെന്ന് ഞാൻ എഗെയിൻ എനിക്ക് പറയുന്നില്ല. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടാവുന്നത് ആ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള 5 ടിപ്സ് നിങ്ങൾ എന്തായാലും ചെയ്യണം, എന്നാലേ ഈ ഒരു കാര്യങ്ങളും കൂടി ശരിയായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കൂടെയുള്ള ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കിങ്ങനെ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.